കായംകുളത്ത് ദേശീയപാത നിർമ്മിക്കുന്നത് താഴ്ന്നതും ചതുപ്പ് നിലമായതുമായ പ്രദേശത്തുകൂടിയാണെന്നും കൂരിയാട് ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ സമാന സ്ഥിതിയുള്ള ഇവിടെ തൂണിന്മേലുള്ള ഉയരപാതയാണ് അഭികാമ്യമെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണെന്നും ഉയരപാത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് കേസ് വ്യാഴാഴ്ച ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
കായംകുളത്തും താഴ്ന്നതും ചതുപ്പ് നിറഞ്ഞതുമായ പ്രദേശത്തുകൂടിയാണ് ദേശീയപാത നിർമ്മിക്കുന്നതെന്നും ഇത് മറ്റൊരു ദുരന്തത്തിന് വഴിവെക്കാനിടയുണ്ടെന്നും ഇതിന് ബദലായി തൂണിന്മേലുള്ള ഉയരപാതയാണ് നിർമ്മിക്കേണ്ടതെന്നും തൂണിന്മേലുള്ള ഉയരപാതയ്ക്കായി സമരം ചെയ്യുന്ന സമരസമിതിയുടെ ചെയർമാൻ അബ്ദുൽ ഹാമിദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദ്ര എന്നിവർ പറഞ്ഞു. kayamkulam MSM college മുതൽ ചിറക്കടവും വരെ ചതുപ്പ് നിലത്തിലാണ് നിലവിൽ ദേശീയപാത നിർമ്മിക്കുന്നത്. KSRTC bus station ground, Gokulam ground, polytechnic college, ദേശീയപാത നിർമ്മാണത്തിന്റെ യാർഡ് ഇവയൊക്കെ കരിപ്പുഴത്തോടിന്റെ ഇരുവശവും ചെളിക്കുണ്ടിന് മുകളിലാണ് ഉള്ളത്. ഇവിടെ ദേശീയപാത പാലത്തിന് ഇരുവശവും രണ്ട് അടിപ്പാതകളുടെ ഇടയിൽ 1 കിലോമീറ്റർ നീളത്തിൽ 10 മുതൽ 11 മീറ്റർ വരെ ഉയരത്തിൽ മൺകോട്ട നിർമ്മിക്കുകയാണ് ഇപ്പോഴത്തെ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ നടക്കുന്നത്. ദേശീയപാത നിർമ്മാണം കായംകുളത്തും കഴിഞ്ഞിരുന്നെങ്കിൽ കൂരിയാട് പോലത്തെ സാഹചര്യം ഉണ്ടാകുമായിരുന്നുവെന്നും ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരണമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. കായംകുളത്തെ തൂണിന്മേലുള്ള ഉയരപാത സംബന്ധിച്ച വിഷയം വ്യാഴാഴ്ച ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ പുതിയ വിവരങ്ങൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.